Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Angamaly little flower ആശുപത്രിയിൽ ലോക പ്ലാസ്റ്റിക് സർജറി ദിനത്തോടനുബന്ധിച്ച് ക്യാമ്പ് സംഘടിപ്പിച്ചു. അരുണ മേരി ജോർജ് ക്യാമ്പിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഒത്തിരി ടെക്നോളജീസും ടെക്നിക്കാലിറ്റീസും എല്ലാം ആവശ്യമുള്ള ഏതോ വിദൂരത്തിലിരിക്കുന്ന ഒരു ഫീൽഡ് എന്നാണ് ഞാനൊക്കെ ചെറുതായിരിക്കുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. ബട്ട് ഇപ്പോൾ അത് അതിൽ നിന്ന് ഒത്തിരി ഒത്തിരി മാറി. ഇപ്പോൾ സാധാരണക്കാർക്കും അച്ചീവബിൾ ആവുന്ന, സാധാരണക്കാരിലേക്ക് എത്തുന്ന ഒരു ഫീൽഡായും സാധാരണക്കാർക്ക് ഡിപ്പെൻഡബിൾ ആവുന്ന ഒരു ഫീൽഡായിട്ടും പ്ലാസ്റ്റിക് സർജറി മാറിയിട്ടുണ്ട്.
മനോഹരമായി ചെറിയ വാക്കുകൾ കൊണ്ട് ഈ ക്യാമ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ച്, പ്ലാസ്റ്റിക് സർജറിയെ കുറിച്ച് പറയുകയുണ്ടായി. ഈ LF ആശുപത്രി ഇത്തരം സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ചെയ്യുന്ന ഇത്തരം സേവനങ്ങൾ കോസ്റ്റ് ഇഫക്റ്റീവായിട്ട് വളരെ സാധാരണക്കാർക്കും ഇത് സംലഭ്യമാക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഇതിനെ ക്രമപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നതാണ്. അത് നമുക്കറിയാം, സ്നേഹത്തോടെ സന്തോഷത്തോടെ ശുശ്രൂഷ ചെയ്യുക എന്നുള്ള നമ്മുടെ പ്രഖ്യാപിത നയത്തോട് ചേർന്ന് പോകുന്ന ഒരു ശൈലി ഈ ഡിപ്പാർട്ട്മെന്റും എടുക്കുന്നു എന്നതാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുക. ഏതായാലും ഈ ഒരാഴ്ച ഈ ഒരു ക്യാമ്പ് ഇവിടെ സംഘടിപ്പിക്കാനായിട്ട് ഡോക്ടർ സന്തോഷും അതുപോലെ തന്നെ ഡോക്ടർ അജോയും ഒക്കെ എടുത്ത ആ ഒരു താല്പര്യത്തെയാണ് മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്ന് ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നത്.
ക്യാമ്പിനോട് അനുബന്ധിച്ച് സൗജന്യമായി ഡോക്ടറെ കാണാം, എക്സ്റേ, സ്കാനിംഗ്, സർജറി തുടങ്ങിയവയ്ക്ക് ഡിസ്കൗണ്ടും ഉണ്ടായിരിക്കുന്നതാണെന്ന് ആശുപത്രി ഡയറക്ടർ ഫാദർ ജേക്കബ് പാലാക്കപ്പള്ളി അറിയിച്ചു. പ്ലാസ്റ്റിക് സർജറിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും ആവശ്യകതയെക്കുറിച്ചും ഡോക്ടർ PP Santhosh Kumar ക്ലാസുകൾ നയിച്ചു.
ഈ വിഭാഗത്തിൽ തല മുതൽ കാൽ വരെയുള്ള എല്ലാ ഭാഗങ്ങളിലും വരാൻ സാധ്യതയുള്ള എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിക്കാനുള്ള ശസ്ത്രക്രിയ വിഭാഗമാണ് പ്ലാസ്റ്റിക് സർജറി വിഭാഗം. പ്ലാസ്റ്റിക് സർജറി വിഭാഗം രണ്ടായി തരംതിരിക്കാം. ഒന്ന് റീകൺസ്ട്രക്റ്റീവ് സർജറി, മറ്റൊന്ന് കോസ്മെറ്റിക് അല്ലെങ്കിൽ എസ്തറ്റിക് സർജറി. റീകൺസ്ട്രക്റ്റീവ് സർജറി എന്ന് പറയുന്നത് ജന്മനെ ഉണ്ടാകുന്ന വൈകല്യങ്ങളോ അല്ലെങ്കിൽ പരുക്കോ പൊള്ളലോ അല്ലെങ്കിൽ ക്യാൻസർ മുതലായ ശസ്ത്രക്രിയ മൂലം ഉണ്ടാകുന്ന വൈകല്യങ്ങളെ പുനർനിർമ്മിക്കുകയും പുനർസ്ഥാപിക്കുകയും ചെയ്യുന്ന ഒരു ശസ്ത്രക്രിയ പ്രക്രിയയാണ് റീകൺസ്ട്രക്റ്റീവ് സർജറി എന്ന് പറയുന്നത്.
നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ ഫ്ലാഷ് മോബും ഉണ്ടായി. ഡോക്ടർ അജോ സെബാസ്റ്റ്യൻ, ഫാദർ വർഗീസ് പാലാട്ടി എന്നിവർ സംസാരിച്ചു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.